നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേരിട്ടത് കനത്ത തിരിച്ചടിയാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയാതിരുന്നതിനാൽ BJP നേതൃത്വം സഖ്യകക്ഷികളുടെ സമ്മർദ്ദത്തിൽ ഉരുകുകയാണ് ഇപ്പോൾ. എങ്കിലും അധികാരം നഷ്ടമായാലോ എന്ന പേടി കൊണ്ട് സത്യപ്രതിജ്ഞ എന്ന കടമ്പ ചാടിക്കടന്നിരിക്കുകയാണ് മോദി ഇപ്പോൾ. നിലവിൽ തോൽവിയുടെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്ന ചർച്ചകൾ BJPക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലഹത്തിലാണ് ചെന്ന് അവസാനിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാജിവെക്കാൻ ഒരുങ്ങിയ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെ കേന്ദ്രം തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇതിനിടെയാണ് NDA സഖ്യം ഒളിമ്പിക്സ് നഷ്ടപ്പെടുത്തിയപ്പോൾ അമിത് മാളവ്യ അതിലെ ഗോൾഡ് മെഡൽ നഷ്ടപ്പെടുത്തിയെന്ന വിമർശനവുമായി BJP അനുയായികൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നിൽ BJP IT cell തലവനായ അമിത് മാളവ്യാണെന്നാണ് പാർട്ടി അനുയായികൾ ഇപ്പോൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ അമിത് മാളവ്യ തെറ്റായതെല്ലാം കൃത്യമായി നടപ്പിലാക്കിയെന്നാണ് പ്രതികരണം. ഇത് NDA സഖ്യത്തെ കനത്ത തോൽവിയിലേക്ക് നയിച്ചു. അമിത് മാളവ്യയുടെ മുഴുവൻ തന്ത്രങ്ങളും പാളിയെന്നും ഇതുപോലൊരു സംഘാടകരെ ഇനി BJPക്ക് ആവശ്യമില്ലെന്നുമാണ് പ്രവർത്തകർ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പാർട്ടി അനുയായികളുടെ ഈ പ്രതികരണം. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അമിത് മാളവ്യ രാജിവെക്കണമെന്ന് വലതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ. നിലവിൽ എക്സിൽ റിസൈൻ അമിത് മാളവ്യ എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് പ്രവർത്തകർ അമർഷം പ്രകടിപ്പിക്കുന്നത്. അമിത് മാളവ്യക്കെതിരായ പ്രതിഷേധ ഹാഷ്ടാഗ് നിലവിൽ എക്സിൽ ട്രെൻഡിങ്ങിലാണ്. കോൺഗ്രസിനുള്ളിൽ തമ്മിത്തല്ലും കല്ലുകടിയും കുതുകാൽ വെട്ടുമൊക്കെയാണെന്ന് പാടി നടന്ന BJPയിലാണ് ഇപ്പോൾ അതൊക്കെ അരങ്ങേറുന്നത് എന്നതിനുള്ള ഒരു തെളിവ് കൂടിയാണ് ഇത്. മതങ്ങളുടെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിച്ച മോദിക്ക് സ്വന്തം പാർട്ടിയിലെ ഭിന്നത മാറ്റാനാകുന്നില്ല എന്നതാണ് വാസ്തവം.